മോദിജി ചെയ്ത ആ ത്യാഗം എന്താ? എങ്ങനെയാണ് മൂപ്പര് ആ ത്യാഗം ചെയ്തത്?
200-ലധികം റാലികളിൽ ഒരു 1.5 മണിക്കൂർ വെച്ചാണ് അദ്ദേഹം പ്രസംഗിച്ചത്. നിങ്ങൾ ആലോചിച്ചൊക്കെ എത്ര വലിയ ത്യാഗമാണ്.
പ്രസംഗിക്കലാണോ ത്യാഗം? അപ്പൊ പിന്നെ സുകുമാർ അഴീക്കോട് മുതൽ സുനിൽ പി ഇളയിടം വരെ മൂപ്പരേക്കാളും വലിയ ത്യാഗികളായിരിക്കൂലേ?
പ്രിയപ്പെട്ടവരെ, 400 എന്നുള്ളത് ഇപ്പോൾ 300-ൽ കുറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല.
അതന്നെ, എന്തൊരു സങ്കടകരമാണല്ലേ.
രണ്ടേ രണ്ട് സീറ്റ് മാത്രമാണ് രാഹുൽ ഗാന്ധി ജയിച്ചത്.
അത് പിന്നെ അങ്ങനല്ലേ.
ഭൂരിപക്ഷം സാങ്കേതികമായി കുറഞ്ഞിട്ടുണ്ടെങ്കിലും വാരാണസിയിൽ നരേന്ദ്രമോദിക്ക് കിട്ടിയ വോട്ട് കുറഞ്ഞിട്ടില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ മൂപ്പര് പറയുന്നത്. വീരവണക്കം സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട മോദിജി വീണ്ടും ഇതിഹാസ തുല്യമായി കഴിഞ്ഞ രണ്ട് തവണ 2014-ലും 2019-ലും നേടിയതിനേക്കാളും വലിയ ദശരഥ ഓട്ടം നടത്തിയിട്ട്, അങ്ങനെ കുതിരയോട്ടത്തിൻ്റെ സമാനമായ നിലയിൽ വമ്പൻ ഓട്ടം നടത്തിയിട്ട് വമ്പൻ വിജയത്തോടു കൂടി വീണ്ടും പ്രധാനമന്ത്രിയായിരിക്കുകയാണ്. അത്രയും സീറ്റില്ല അല്ലേ? എന്നാ കഴിഞ്ഞതിനേക്കാളും കുറവാന്ന് തോന്നുന്നു. ലേശം കുറഞ്ഞ സീറ്റിൽ 400 സീറ്റുകൾക്ക് അടുത്തെത്തിയ ആ ഒരു ഇതിഹാസ തുല്യമായ പോരാട്ടം. 400-ൻ്റെ അടുത്ത് എത്തിയില്ല, അടുത്തെന്ന് പറഞ്ഞാണ് അത്ര എത്തിയില്ല. എന്നാലും 300 സീറ്റ് നമ്മുടെ സ്വന്തം പാർട്ടി BJP 300 കിട്ടിയില്ല, അതിൻ്റെ താഴെ കേവല ഭൂരിപക്ഷത്തോടു കൂടി നമ്മുടെ BJP അല്ല NDA BJPക്ക് അത്രയും കിട്ടിയില്ല. കിട്ടുന്നു നരേന്ദ്രമോദിജി പറഞ്ഞിരുന്നു, അതുകൊണ്ട് അത്രയും കിട്ടിയില്ല എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിജിയെ അഭിനന്ദിക്കുന്നൊരു പ്രമേയം പാസ്സാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത്. പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് അബ്ദുള്ള കുട്ടിജി പ്രമേയവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
ചരിത്ര വിജയം നേടിയ നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ എന്ന പ്രമേയം അതിനെ ആത്മാർത്ഥമായി പിന്തുണയ്ക്കുകയാണ്.
എന്തിനത്?
നമുക്കറിയാം,
അറിയാന്നാ? നമുക്കറിയില്ലല്ലപ്പാ. അല്ല, എന്തറിയാം?
10 കൊല്ലം കൊണ്ട് narendramodi ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സംഗതി ഇന്ത്യയുടെ രാഷ്ട്രീയ ശരീരത്തിലെ ക്യാൻസറിന് ചികിത്സ നൽകി അദ്ദേഹം.
അതെങ്ങനെ?
അതിൻ്റെ നല്ല അനുഭവം എനിക്കുണ്ട്. നാഷണൽ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അഴിമതിയുടെ ഒരു വലിയ കൂത്തരങ്ങായിരുന്നു.
ഇതിപ്പോൾ പറഞ്ഞു പറഞ്ഞ് മോദിജിക്ക് എതിരാവുന്ന മട്ടാണല്ലോ. അല്ല, മോദിജിയുടെ ഒന്നാം മോദിജിയുടെ കാലത്തൊക്കെ അഴിമതിയായിരുന്നോ? അബ്ദുള്ളക്കുട്ടിജി അവിടെ പോയതിന് ശേഷമാണോ അവിടെ നന്നാക്കിയത്? അങ്ങനെയാണോ നമ്മൾ പറയേണ്ടത്? എങ്ങനെ ആ കാലത്തൊക്കെയുള്ള അഴിമതിയും അബ്ദുള്ള കുട്ടിജിയാണ് നേരെയാക്കി ഗംഭീരാക്കിയത് എന്നാണോ നമ്മൾ പറയേണ്ടത്?
ഹജ്ജ് എന്ന് പറയുന്ന അഴിമതിയുടെ കേന്ദ്രത്തെ, ഹജ്ജ് എന്ന് പറയുന്ന അഴിമതിയുടെ കേന്ദ്രത്തെ രക്ഷപ്പെടുത്താൻ സാധിച്ച ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു,
ഏത്? ഓ, ആ രക്ഷകൻ. ആ രക്ഷകൻ ആരാണെന്ന് നമ്മൾ ഇന്നലെ കൂടി ആലോചിച്ചാണ്. ഹജ്ജിനെ തന്നെ രക്ഷിച്ച ആ രക്ഷകൻ ആരാണ് എന്ന് നമ്മൾ ആലോചിക്കുകയാണ്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ എന്താണ് മനസ്സിലാക്കുന്നത്?
narendramodi ചെയ്തിട്ടുള്ള ഈ അഴിമതി വിരുദ്ധ പോരാട്ടത്തിൻ്റെ മഹാവിജയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ഈ വിജയം.
കഴിഞ്ഞതിനേക്കാളും സീറ്റ് കുറയല്ലേ ചെയ്തത്? അതെങ്ങനെയാണ് മഹാവിജയാവുന്നത്?
narendramodi ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടി NDA 140 കോടി ജനങ്ങളെ രക്ഷിച്ചിട്ടുള്ളതെന്നാണ് നരേന്ദ്രമോദിയുടെ വിജയത്തിന്റെ ഏറ്റവും വൈകാരികമായ ഭാഗമെന്നാണ് എനിക്ക് തോന്നുന്നത്.
140 കോടി ജനങ്ങളെയും ഒന്നിച്ചാണോ രക്ഷിച്ചത്? മോദിജി ഒറ്റക്കാണോപ്പാ ഇതൊക്കെ സാധിച്ചത്? എങ്ങനെയാ അബ്ദുള്ള കുട്ടിജിയുടെ ധാരണ പ്രകാരം ആ രക്ഷ?
അതിനെ narendramodi എന്ന നിലയിൽ ഒരു നേതാവ് ചെയ്തിട്ടുള്ള ത്യാഗം നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കണം.
ഇതിപ്പോൾ ഗാന്ധിജിനേക്കാളും വലിയ ത്യാഗമാവാനാണ് ചാൻസ്. മോദിജി ചെയ്ത ആ ത്യാഗം എന്താ? എങ്ങനെയാണ് മൂപ്പര് ആ ത്യാഗം ചെയ്തത്?
ഒരു 3 മാസം വിശ്രമില്ലാതെ അദ്ദേഹം ഈ രാജ്യത്താകെ ഓടി. 200-ലധികം റാലികളിൽ ഒരു 1.5 മണിക്കൂർ വെച്ചാണ് അദ്ദേഹം പ്രസംഗിച്ചത്. നിങ്ങൾ ആലോചിച്ചൊക്കെ എത്ര വലിയ ത്യാഗമാണ്.
പ്രസംഗിക്കലാണോ ത്യാഗം?
നിങ്ങൾ ആലോചിച്ചൊക്കെ എത്ര വലിയ ത്യാഗമാണ്.
അപ്പം പിന്നെ സുകുമാർ അഴീക്കോട് മുതൽ സുനിൽ പി ഇളയിടം വരെ മൂപ്പരേക്കാളും വലിയ ത്യാഗികളായിരിക്കൂലേ? അല്ലപ്പ ഈ പ്രസംഗിച്ചിട്ടാണോ രാജ്യത്ത് ത്യാഗം ചെയ്യേണ്ടത്? മോദിജി പ്രസംഗിച്ചിട്ട് ത്യാഗം ചെയ്തു എന്നാണ് മൂപ്പര് പറയുന്നത്. അതെങ്ങനെയാണ് പ്രസംഗം ത്യാഗമായി മാറുന്നത്?
മനുഷ്യന്റെ ഏറ്റവും കൂടുതൽ കലോറി ചെലവാകുന്നത് സംസാരിക്കുമ്പോഴാണ് എന്ന് പറയാറുണ്ട് ശാസ്ത്രം.
ആ അതാണ്, മനസ്സിലായ? കലോറി ചെലവാക്കലാണ് ത്യാഗം. കലോറി ചെലവാക്കുന്നുണ്ടെങ്കിൽ അവർ ത്യാഗികളായിരിക്കും. 3-3.5 മാസം മോദിജി നാട് നീളെ നടന്ന് കലോറി ചെലവാക്കി, അതാണ് ത്യാഗം.
അത്രമാത്രം ത്യാഗം ചെയ്തു.
അല്ല, അങ്ങനെയാണെങ്കിൽ അബ്ദുള്ളക്കുട്ടിയും കെ സുരേന്ദ്രനും ഇങ്ങോട്ട് വരുന്ന കാര്യകർത്താക്കന്മാരൊക്കെ ത്യാഗികളല്ലേ? അവരൊക്കെ നാടുനീളെ നടന്ന് പ്രസംഗിച്ചിട്ടില്ലേ? ചിലപ്പം ചില കാര്യകർത്താക്കന്മാരൊക്കെ മോദിജിനേക്കാളും നാൾ പ്രസംഗിച്ചിട്ടുണ്ടാവില്ലേ?
narendramodi മാത്രമല്ല, നമ്മുടെ അവസാനത്തെ കാര്യകർത്താവ് വരെ നടത്തിയിട്ടുള്ള മഹാത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഫലമായിട്ടുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ അഴിമതിയിൽ നിന്ന് രക്ഷിച്ച ഒരു മഹാവിജയമാണ്. അതിന് നേതൃത്വം നൽകിയ നരേന്ദ്രമോദിയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
ഇത്രയൊക്കെ ആയിട്ടും പക്ഷേ സീറ്റ് കുറയുക ചെയ്തത്. narendramodi ചെയ്തതൊന്നും പക്ഷേ ആളുകൾക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
narendramodi ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് 100-300ഓളം ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി.
അതൊന്നും പക്ഷേ ജനത്തിന് മനസ്സിലായില്ല കേട്ടോ. ഇത്രയും വലിയ ത്യാഗം, ഇത്രയും ഒരു രാജ്യത്തെ ജനത്തെയാകെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് കയറ്റി വിട്ടിട്ടേ അതൊന്നും ജനത്തിന് മനസ്സിലായില്ല. അവർ വോട്ടും ചെയ്തില്ല കേട്ടോ. അല്ലെങ്കിൽ കഴിഞ്ഞതിനേക്കാളും സീറ്റ് കൂടുതൽ കിട്ടണ്ടേ? സീറ്റ് കുറച്ചല്ലേ നമുക്ക് കിട്ടിയത്. ഈ ആളുകൾക്ക് ഇതൊന്നും എന്താ മനസ്സിലാവാനിട്ടാ?
അതിൻ്റെ ഒരു ശക്തി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ മോദിജി പറയാറുണ്ട്, നമ്മളാരും പ്രസംഗിക്കാറില്ല, അദ്ദേഹം എപ്പം പറയും, 25 കോടി ജനങ്ങളെ ദാരിദ്ര്യരേഖക്ക് മുകളിലെത്തിച്ച ഗവൺമെന്റാണ് എൻ്റെ ഗവൺമെന്റ് എന്ന്.
എന്തു പറയും? അല്ലപ്പാ, ആ രേഖ മറ്റേ വിയറ്റ്നാം കോളനിയുടെ ശങ്കരാടീൻ്റെ രേഖയാണല്ലോ ഇനി ഉദ്ദേശിച്ചത്. ദാരിദ്ര്യരേഖ എന്ന് പറഞ്ഞ രേഖ എന്ത് രേഖയാ?
അത് നമ്മുടെ വീട്ടിനടുത്ത് നമ്മുടെ ചുറ്റുവട്ടത്തും നമുക്ക് കാണാൻ സാധിക്കും.
പക്ഷേ അവരൊന്നും വോട്ട് ചെയ്തില്ല. ഇതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ദാരിദ്ര്യമൊക്കെ മുച്ചൂടും മാറ്റിയിട്ടേ ആൾക്കാരൊന്നും വോട്ട് ചെയ്തില്ല. സീറ്റ് കുറയല്ലേ നമുക്ക് ചെയ്തത്. കേവല ഭൂരിപക്ഷം ഒന്നും കിട്ടിയില്ലല്ലോ. 300 400 എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഏഴയലത്തില്ലല്ലോ സംഗതി.
ആ 25 കോടി ജനങ്ങൾ നമുക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോ, ആനുകൂല്യം കിട്ടിയവർ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ തീർച്ചയായും സൂക്ഷ്മമായി പരിശോധിക്കേണ്ട വിഷയമാണ്.
25 കോടി വോട്ട് കിട്ടിയാൽ മതിയല്ലോ.
വോട്ട് നമുക്ക് കിട്ടുന്നില്ല.
എന്ത് പരിപാടിയാണ്? അവരൊന്നും വോട്ട് ചെയ്തില്ല കേട്ടാ. എന്തൊരു കഷ്ടപ്പാടാണ്. മോദിജി BJP ഇത്രയൊക്കെ ചെയ്തിട്ടും ആരും വോട്ട് ചെയ്തില്ലല്ലോ. അബ്ദുള്ള കുട്ടിജിയുടെ മനസ്സിലെ സങ്കടം നമുക്ക് മനസ്സിലാക്കണം.
ഇപ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രി ഗിരിരാജ് കിഷോർ കഴിഞ്ഞ ദിവസം എക്സിൽ പോസ്റ്റ് ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ അയൽവക്കത്തുള്ള ഒരു മുസ്ലിം, അദ്ദേഹത്തിന്റെ വീട്ടിൽ സ്ഥിരം വരുന്ന ഒരു സാധാരണ ഒരു മുസ്ലിം സുഹൃത്തിനോട് അദ്ദേഹം ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് വീട് വന്നിട്ടില്ലേ, നിങ്ങൾക്ക് ടോയ്ലറ്റ് കിട്ടിയിട്ടില്ലേ, ഗ്യാസ് കണക്ഷൻ കിട്ടിയിട്ടില്ലേ, അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് ചികിത്സാ സഹായം കിട്ടിയിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ തലകുലുക്കി. എന്നിട്ട് അവസാനം ചോദിച്ചു, ആർക്കാ വോട്ട് ചെയ്തത്? ആ മുസ്ലിം സുഹൃത്ത് പറഞ്ഞത്, ഞാൻ BJPക്കല്ല വോട്ട് ചെയ്തെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജമാഅത്ത് നിന്ന് ജുമാ നമസ്കാരത്തിന് ശേഷം ഖുത്ബയിൽ പള്ളിയിലെ പ്രസംഗത്തിൽ ഇമാം ഇത് ദീനെ രക്ഷിക്കാനുള്ള പോരാട്ടമാണ്, ഇക്കൊല്ലം BJPക്കെതിരെ വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഞാനൊരു വിശ്വാസിയാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്ന് നിറഞ്ഞ കണ്ണുകളോടെ ഗിരിജാ കിഷോറിനോട് പറഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ല കഥ. അതങ്ങനെ ഒരു ഗിരിരാജ് കിഷോർ. ആ ഗിരിരാജ് കിഷോർ പറയുന്നത് ഇങ്ങനെ പറയാൻ ഇതിങ്ങനെ ഒരു അബ്ദുള്ളക്കുട്ടി. എന്താ കഥ? വെറുതെ അല്ല 400 സീറ്റ് 400 സീറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആയിപ്പോയത്.
പ്രിയപ്പെട്ടവരെ, 400 എന്നുള്ളത് ഇപ്പോൾ 300-ൽ കുറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല.
അതന്നെ, എന്തൊരു സങ്കടകരമാണല്ലേ. കരച്ചിൽ വരുന്നുണ്ട്, ശരിക്കും കരച്ചിൽ വരുന്നുണ്ട്.
ആ സാധാരണ ജനങ്ങൾ ഈ വഞ്ചന തിരിച്ചറിഞ്ഞ് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കൂടുതൽ ശക്തിയോടുകൂടി കടന്നു വരും.
400 സീറ്റിലേക്ക് വരുന്നല്ലേ, അതൊക്കെ അവിടെ പോട്ടെ, തിരിച്ചു വരുന്ന കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കേ പ്രധാനപ്പെട്ടൊരു കാര്യം അടുത്തതായി നോക്കാനുള്ളത് നരേന്ദ്രമോദിജിൻ്റെ ഭൂരിപക്ഷമാണ്. ഭൂരിപക്ഷം 5 ലക്ഷം 6 ലക്ഷം ആക്കുന്നൊക്കെ പറഞ്ഞിട്ട് 400 സീറ്റിൻ്റെ കാര്യം പോലെ തന്നെ ആയല്ലോ. ഭൂരിപക്ഷം 2 താഴെയാണല്ലോ. ഇത് എന്ത് പരിപാടിയാണ്? മോദിജിക്ക് പോലും ഭൂരിപക്ഷം കിട്ടിയില്ലല്ലോ ഇത്രയും വലിയ ത്യാഗം ചെയ്തിട്ട്.
ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഇവിടെ നടക്കുന്ന പ്രചണ്ഡമായ പ്രചരണം നരേന്ദ്രമോദിക്ക് ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ള നിലയിലുള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട്.
വെറും പ്രചരണമാണോ? മോദിജിയുടെ ഭൂരിപക്ഷം കുറഞ്ഞിട്ടില്ല, അത് സത്യമല്ല.
സത്യത്തിൽ വാരാണസിയിലെ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മോദിക്ക് വോട്ട് കുറഞ്ഞിട്ടില്ല. അദ്ദേഹം 6 ലക്ഷത്തിലധികം വോട്ട് കിട്ടിയത് ഇപ്രാവശ്യം 6 ലക്ഷത്തിലധികം വോട്ട് കിട്ടിയിട്ടുണ്ട്.
വോട്ട് കുറഞ്ഞു എന്നല്ല പറഞ്ഞിരുന്നത്, ഭൂരിപക്ഷം കുറഞ്ഞു എന്നല്ലേ പറഞ്ഞിരുന്നത്. ഭൂരിപക്ഷം കുറഞ്ഞിട്ടില്ലേ?
ഭൂരിപക്ഷം സാങ്കേതികമായി കുറഞ്ഞിട്ടുണ്ട്.
ഭൂരിപക്ഷം സാങ്കേതികമായി കുറയലൊക്കെ ഉണ്ടാകും. എണ്ണത്തിൽ കുറയലെന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ടും ശരിക്കുമെല്ലാം ഒരുപോലെ തന്നെയല്ലേ. ഇതെങ്ങനെ സാങ്കേതികമായി കുറയുന്നത്? അപ്പം ഭൂരിപക്ഷം കുറഞ്ഞിട്ടില്ലേ?
ഭൂരിപക്ഷം സാങ്കേതികമായി കുറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെയാ?
അതെങ്ങനെയാണെന്ന് വെച്ചാൽ 26 സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു.
അതെങ്ങനെ?
കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, ആപ്പ്, അങ്ങനെ 26 പാർട്ടികൾ വോട്ട് വിഭജിച്ചപ്പോൾ ആ വോട്ടെല്ലാം ഈ വർഷം ഒരു പെട്ടിയിൽ വീണപ്പോൾ ഭൂരിപക്ഷം സാങ്കേതികമായി കുറഞ്ഞിട്ടുണ്ടെങ്കിലും വാരാണസിയിൽ narendramodi ക്ക് കിട്ടിയ വോട്ട് കുറഞ്ഞിട്ടില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
എങ്ങനെ?
ഭൂരിപക്ഷം സാങ്കേതികമായി കുറഞ്ഞിട്ടുണ്ടെങ്കിലും വാരാണസിയിൽ narendramodi ക്ക് കിട്ടിയ വോട്ട് കുറഞ്ഞിട്ടില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ മൂപ്പര് പറയുന്നത്. അത് പോട്ടെ അബ്ദുള്ളക്കുട്ടിജി, അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ UP-യിലെ കാര്യം നോക്ക്. UP-യിൽ നിങ്ങൾ നിലം തൊടിക്കാത്ത മട്ടിലായിപ്പോയില്ലേ അവിടുത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട്?
UP-യിൽ, സത്യത്തിൽ UP-യിലാണ് നമുക്ക് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ അവിടെ ബൂത്തടിസ്ഥാനത്തിൽ കോൺഗ്രസ് വ്യാജ വാഗ്ദത്തത്തിന്റെ പ്രസംഗം മാത്രമല്ല, അതിൻ്റെ ഒരു രേഖ വിതരണം ചെയ്തു.
രേഖയോ? അതെന്ത് രേഖ? എന്താ അത്?
എഗ്രിമെന്റിൽ പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു.
എന്തിന്?
വരുന്ന ജൂലൈ 1 നിങ്ങളെ അക്കൗണ്ടിലേക്ക് 8500 രൂപ വരും, 1 ലക്ഷം രൂപ കിട്ടും. അത് കിട്ടണമെങ്കിൽ ഈ എഗ്രിമെന്റിൽ ഒപ്പുവെക്കണമെന്ന് പറഞ്ഞു. പാവപ്പെട്ട ജനങ്ങൾ പോയി ഒപ്പുവെച്ചു.
അതെങ്ങനെ? അതൊന്നും പക്ഷേ ജനത്തിന് മനസ്സിലായില്ല എന്ന്. ജനം ദാരിദ്ര്യത്തിന് താഴോട്ട് തള്ളി വിട്ടെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് നിങ്ങൾക്ക് UP-യിലും വോട്ട് ചെയ്തത്. അവിടെ രാമക്ഷേത്രം എന്നൊക്കെ പറഞ്ഞ് നിരന്തരം പറഞ്ഞില്ലേ?
ആ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ narendramodi നൽകിയിട്ടുണ്ട്.
അതൊന്നും കിട്ടാത്തപ്പോൾ അവർ വിചാരിച്ചു ഞങ്ങളെ ദാരിദ്ര്യം കൂടിയെന്ന്. അതവർ തെറ്റിദ്ധരിച്ചതായിരിക്കും അല്ലേ? അവർക്കൊന്നും മനസ്സിലായില്ല. അബ്ദുള്ള കുട്ടിജി പറയുന്ന പോലൊന്നും അവർക്ക് മനസ്സിലായില്ല.
അവരൊരു നിമിഷം അത് മറന്നുപോയി. അവർ നമുക്കെതിരായി വോട്ട് ചെയ്തു.
അച്ചോടാ പാവം മോദിജി, ആ വോട്ടർമാർ എന്തൊരു മനുഷ്യന്മാരല്ലേ, ദുഷ്ടന്മാർ.
ഇവിടെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ.
എന്താ അത്?
എന്താണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥിതി?
രാഹുൽ ഗാന്ധിന് നല്ല ഇതല്ലേ. രാഹുൽ ഗാന്ധി പ്രതിപക്ഷത്തെ ഇന്ത്യ മുന്നണി നയിച്ചു. കോൺഗ്രസിന് മാത്രം 100 സീറ്റുണ്ട്. ഇന്ത്യ മുന്നണിക്കും ശക്തമായ പ്രതിപക്ഷമായിരിക്കാനുള്ള മൊത്തത്തിലുള്ള സീറ്റുകളുണ്ട്.
അദ്ദേഹത്തിന് 99 സീറ്റ് കിട്ടിയത് ആ മുന്നണികളുടെ സഹായത്തോടു കൂടിയാണ്.
അതിപ്പോൾ NDAയും ഭരിക്കുന്നതെങ്ങനെ? കൂട്ടുകക്ഷി ഘടകകക്ഷികൾ ഒക്കെ കൂടെ കൂട്ടിയിട്ടല്ലേ ഭരിക്കുന്നത്. BJP ഒറ്റക്കാ ഭരിക്കുന്നത്. നിങ്ങൾ വേറൊരു കാര്യം മനസ്സിലാക്കിന, രാഹുൽ ഗാന്ധിയെ 2 സീറ്റിൽ മത്സരിച്ച് റായ്ബറേലിയിലും വയനാട്ടിലും മത്സരിച്ചിട്ട് ഭയങ്കര ഭൂരിപക്ഷത്തോടെ ജയിച്ചു. മോദീൻ്റെ ഇരട്ടി ഭൂരിപക്ഷമുണ്ട് അവിടെ, അറിയാം നിങ്ങൾക്ക്?
അത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ അവർ ഒറ്റക്ക് മത്സരിച്ചത്, കോൺഗ്രസ് മുന്നണിയല്ലാതെ മത്സരിച്ചത് 64 സീറ്റുകളിലാണ്. അതിൽ രണ്ടേ രണ്ട് സീറ്റ് മാത്രമാണ് രാഹുൽ ഗാന്ധി ജയിച്ചത്.
അത് പിന്നെ അങ്ങനല്ലേ, സ്വന്തം പാർട്ടി മത്സരിക്കുന്ന സീറ്റിലെല്ലാം രാഹുൽ ഗാന്ധിക്ക് ജയിക്കാൻ പറ്റുമോ? അവിടെ അതത് മണ്ഡലത്തിൽ മത്സരിച്ച ആളുകളല്ലേ ജയിക്കുക. രാഹുൽ ഗാന്ധി 2 സ്ഥലത്ത് മത്സരിച്ചു, 2 സ്ഥലത്ത് ജയിച്ചു. അല്ലാതെ കോൺഗ്രസ് മത്സരിച്ചിടത്തെല്ലാം രാഹുൽ ഗാന്ധിക്ക് ജയിക്കാൻ പറ്റുമോ?
അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് തിരിച്ചു വന്നിട്ടില്ല, കോൺഗ്രസിന് തിരിച്ചു വരാനും സാധിക്കില്ല.
അച്ചോടാ
അദ്ദേഹത്തിന് യാതൊരു പക്വതയില്ല.
എൻ്റെ അമ്മേ.
നിങ്ങൾ കണ്ടില്ലേ, അവിടെ പാർലമെന്റിൽ സാധാരണ സത്യപ്രതിജ്ഞ ചൊല്ലി കഴിഞ്ഞാലേ അവിടെ ഒരു കീഴ്വഴക്കുണ്ട്. അവിടെ സഭാനാഥനെ അല്ലെങ്കിൽ സ്പീക്കറെ നമ്മൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് മാത്രമേ മടങ്ങാൻ പാടുള്ളൂ.
മൂപ്പര് സ്പീക്കർക്ക് കൈ കൊടുത്തു, മാർഷലിന് കൈ കൊടുത്തു, അവിടെ നിൽക്കുന്ന ആൾക്കും ഉദ്യോഗസ്ഥനും കൈ കൊടുത്തു.
സ്പീക്കറെ തൊഴുതിന് ശേഷം അവിടുത്തെ മാർഷലിന് കൈപിടിച്ച് ബാക്കിയുള്ള ആൾക്ക് കൈ കൊടുത്ത് ആകെ കൊളാക്കി.
അതൊക്കെ ഒരു ജനാധിപത്യമല്ലേ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അങ്ങനെ കൈ കൊടുക്കല്ലേ വേണ്ടത്?
തീരെ തീരെ പക്വതയില്ലാത്ത ഈ മനുഷ്യന് ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല.
നല്ല സുന്ദരമായ സ്വപ്നം നല്ല പക്വതയോടെ കാണാൻ അബ്ദുള്ള കുട്ടിജിനെ narendramodiji തുടർന്നും അനുഗ്രഹിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.